ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് രസം വെക്കാം. രസം എന്ന് പറഞ്ഞാൽ തക്കാളിക്ക് ഇട്ട് നല്ല രസം വെക്കാം. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വീഡിയോയിലേക്ക് എണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. വറ്റൽമുളക്, കടുകിട്ട് വറ്റൽമുളക്, ഇത് കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക് ഇത്രയും ഞാൻ മിക്സി പൊടിച്ചതാണ്. മുളക് പൊടി ഇടാതെ നമുക്ക് ചെയ്യാമല്ലോ. ഞാൻ തക്കാളിക്ക് 3 കൊച്ചു തക്കാളിക്ക് എടുത്തുകൊണ്ട് അത് ഇതിനകത്തോട്ട് ഇടുവാണ്. ഉപ്പ്, നമ്മുടെ തക്കാളിയും ഈ മസാലകളെല്ലാം ഒന്ന് നല്ല വൃത്തിയായി വഴണ്ടിട്ടുണ്ട്. നമുക്ക് ലേശം പുളിവെള്ളം, തക്കാളിക്ക് ഇത്തിരി പുളി കുറവായിരിക്കുമല്ലോ, അപ്പോൾ രസത്തിന് പുളി വേണം, എരിവ് വേണം, ഉപ്പ് വേണം, എല്ലാം വേണമല്ലോ. ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തിളച്ച് വരട്ടെ. ലേശം മഞ്ഞൾപ്പൊടി, ഒരിച്ചിരി ചെറുജീരകത്തിൻ്റെ പൊടി, ശകലം, ഒത്തിരി വേണ്ട, ഒരു ശകലം. രസത്തിന് ജീരകപ്പൊടി വേണമല്ലോ. പിന്നെ കായപ്പൊടി, അത് കുറയാൻ പാടില്ല. കായത്തിൻ്റെ മണമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. ഞാൻ കറിവേപ്പില ഇടുവാണ്, ഇപ്പോഴാണ് ഇടുന്നത്. പിന്നെ ഇത് മല്ലിയിലയുണ്ട്, പുതിനയിലയുണ്ട്, പിന്നെ നമ്മുടെ നാരകത്തിൻ്റെ ഇലയുണ്ടല്ലോ, അതിടുന്ന നല്ല ടേസ്റ്റാണ് രസത്തിന് നാരകത്തില. തിളയ്ക്കുമ്പോഴൊക്കെ സ്മെല്ലെല്ലാം കൂടെ ആകുമ്പോൾ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. ഇനി ഈ ചൂടിനകത്ത് കിടന്ന് ഇലയെല്ലാം അങ്ങ് വാടി അങ്ങ് വെന്തോളും. നിങ്ങൾക്ക് രസം ഇഷ്ടപ്പെട്ടല്ലോ. ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്.